ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടില്ലേ, ജിമ്മിന്റെ ഈ കോസ്റ്റ്യൂമിൽ നമ്മൾ റോട്ടുമലേക്ക് ഉള്ളേരി ടൗണിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ആൾക്കാരെ റിയാക്ഷനൊക്കെ എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയാൻ നോക്കാലോ. അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ പട്ടി ഷോ കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇറങ്ങാൻ പോകാട്ടോ. ജിമ്മ് കഴിഞ്ഞ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവുകയാണ്. ഇതേ കോസ്റ്റ്യൂമിൽ തന്നെ കേട്ടോ നമ്മൾ ഇറങ്ങാൻ പോകുന്നത്. ഇതുണ്ടല്ലേ, സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ടെത്തി വണ്ടീന്റെ അടുത്തെത്തിട്ടോ. വണ്ടി ഇതാ അവിടെ കിടക്കുന്നു. നമ്മൾ വണ്ടി എടുത്ത് പോവുകയാണ്. അതിന് മുന്നേ എന്നെ ഒന്നുകൂടി കാണിക്കാം. നോക്കൂ എങ്ങനെയുണ്ട്. ഇനി നമുക്ക് ആൾക്കാരുടെ റിയാക്ഷൻ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. മൊബൈലിൽ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അതിന്റെതായ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് നിങ്ങൾ കാര്യമാക്കണ്ട. അടുത്ത പ്രാവശ്യം നമ്മൾ ഗോപ്രോ ഒക്കെ വാങ്ങും, നല്ലൊരു ഹെൽമെറ്റൊക്കെ വാങ്ങുന്നതായിരിക്കും. അതൊക്കെ കണ്ടു കേട്ടോ. ആൾക്കാർ കുഴപ്പമില്ലാണ്ട് നോക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഏകദേശം ഒരു രാവിലെ 10 മണി 11 മണിക്കാണ് ഇറങ്ങിയത്. പക്ഷേങ്കിൽ റോട്ട് മേലെ ആരുമില്ല, എല്ലാവരും പണിക്ക് പോയിന്ന് തോന്നുന്നു. പിന്നെ MMCയിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഇവിടെ നിറച്ചുണ്ടാകുന്നതാണ്. ഓലൊന്നും ഇവിടെ ഇല്ല എല്ലാവരും. പിന്നെ കുറേ വീട്ടിലൊക്കെ സ്കൂളിൽ പോയിട്ടോ, 10 മണിക്ക് ശേഷമല്ലേ പോകുന്നത്. എല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. കണ്ടില്ലേ, ടൗൺ ഇതാ വിജൃംഭിച്ച് കിടക്കുന്നു, ആരുമില്ല. എന്റെ ബസ് സ്റ്റാൻഡ് നമ്മളങ്ങനെ ഊമ്പിയിരിക്കുന്നു. ടൗണിൽ ആരും ഇല്ല ഗൈസ്. ഇനി നമ്മൾ പക്ഷെ നെക്സ്റ്റ് ടൈം സെറ്റ് ആക്കട്ടോ.